വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യത്തെ ട്രയൽ റൺ വിജയകരമായി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ട്രയൽ റൺ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. അതേസമയം തുറമുഖത്തിന്റെ പിതൃത്വത്തെ സംബന്ധിച്ചാണ് ഇപ്പോൾ തർക്കം മുറുകിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായി പുറത്തു വന്നത് മുൻ മന്ത്രി കൂടിയായിട്ടുള്ള തോമസ് ഐസക്കിന്റെ കുറിപ്പാണ്. വളരെ വിശദമായി തന്നെ, വളരെ വ്യക്തമാക്കി തന്നെ അദ്ദേഹം തുറമുഖത്തിന്റെ നാളിതുവരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദമാക്കുന്നു. Vizhinjam പോർട്ടിന് ഉമ്മൻചാണ്ടിയുടെ പേരിടണം. അന്ന് പദ്ധതിയുടെ അന്തകനാകാൻ ശ്രമിച്ചത് പിണറായി വിജയൻ എന്നാണ് ആദ്യത്തെ മദർഷിപ്പ് ബർത്ത് ചെയ്യുന്ന വേളയിൽ KPCC president K സുധാകരന്റെ പ്രസ്താവന. അദാനിയുമായി ഉണ്ടാക്കിയ കരാറിനെ ദേശാഭിമാനി കടൽക്കൊള്ള എന്ന് വിളിച്ചില്ലേ? പാർട്ടി സെക്രട്ടറി പിണറായി വിജയൻ എതിർത്തില്ലേ എന്ന കെ സുധാകരന്റെ ചോദ്യത്തോടൊപ്പം തന്നെ നിയമസഭയിലെ തന്റെ ഒരു ചോദ്യവും ചിലർ ഉദ്ധരിച്ചു കണ്ടു എന്നും അദ്ദേഹം പറയുന്നു. അന്ന് പ്രതിപക്ഷത്തിന്റെ വിമർശനത്തിന് ഉമ്മൻചാണ്ടി വഴങ്ങിയിരുന്നെങ്കിൽ വിഴിഞ്ഞം തുറമുഖം ഉണ്ടാകുമായിരുന്നോ എന്നാണ് ചോദ്യം. ഇതിന് ഉത്തരം പറയണമെങ്കിൽ വിഴിഞ്ഞത്തിന്റെ നാൾവഴിയിലൂടെ ഒന്ന് സഞ്ചരിക്കണം. VS സർക്കാരിന്റെ കാലത്ത് എം വിജയകുമാർ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ 2007-ൽ സൂം ഡെവലപ്പേഴ്സ് എന്ന കമ്പനിക്ക് കരാർ ഉറപ്പിച്ചതാണ്. എന്നാൽ ഈ കമ്പനിയുടെ ഷെയർ ഹോൾഡർമാരിൽ ചൈനീസ് കമ്പനിയും ഉണ്ടെന്ന് പറഞ്ഞ പ്രതിരോധ മന്ത്രിയായിരുന്ന AK Antony അനുവാദം നിഷേധിക്കുകയാണുണ്ടായത് എന്നും തോമസ് ഐസക് പറയുന്നു. VS സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചു. പദ്ധതി റീടെൻഡർ ചെയ്യുന്നതിന് മുന്നോടിയായി ആഗോള മീറ്റ് സംഘടിപ്പിച്ചു. റീടെൻഡറിൽ കൊണ്ടപ്പള്ളിയുടെ ലാൻകോ പദ്ധതി അവരെ ഏൽപ്പിക്കുകയാണെങ്കിൽ സർക്കാർ പണം മുടക്കണ്ട, മറിച്ച് 115 കോടി രൂപ സർക്കാരിന് ഇങ്ങോട്ട് തരാമെന്ന് വാഗ്ദാനം ചെയ്തു. സ്വാഭാവികമായും ടെൻഡർ അവർക്ക് ഉറപ്പിച്ചു. അവരുടെ ബിസിനസ് എതിരാളിയായ സൂം കൺസോർഷ്യം Congress ഇലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയോടെ കോടതിയിൽ പോയി. നിയമക്കുരുക്കിൽ കുടുങ്ങിയതിനാൽ ലാൻകോ പദ്ധതിയിൽ നിന്നും പിന്മാറിയെന്നും തോമസ് ഐസക് പറയുന്നു. തുടർന്ന് LDF സർക്കാർ ലാൻഡ് ലോഡ് മോഡലിൽ പദ്ധതി നടപ്പാക്കാൻ ശ്രമിച്ചു. എന്നുവെച്ചാൽ സർക്കാരിന്റെ മുൻകൈയിൽ ഹാർബർ നിർമ്മിക്കുക, പിന്നീട് നടത്തിപ്പിന് ഒരു പങ്കാളിയെ കണ്ടുപിടിക്കുക. ടെൻഡറിൽ പങ്കെടുത്തവരിൽ ഹൈദരാബാദിലെ ലാൻകോ കൊണ്ടപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള കൺസോർഷ്യമാണ് ഏറ്റവും കുറഞ്ഞ കൊട്ടേഷൻ നൽകിയത്. അവർ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സഹായമില്ലാതെ തന്നെ തുറമുഖം നിർമ്മിക്കാമെന്ന വാഗ്ദാനം ചെയ്തിരുന്നു. 30 വർഷത്തിന് ശേഷം സംസ്ഥാന സർക്കാരിന് കൈമാറണമെന്നായിരുന്നു LDF കാലത്തുണ്ടാക്കിയ വ്യവസ്ഥ. കമ്പനിയിൽ സർക്കാരിന് 24% ഓഹരി പങ്കാളിത്തം ഉണ്ടായിരിക്കും. ഇതിനായി 225 കോടി രൂപ സംസ്ഥാന സർക്കാർ നിക്ഷേപിക്കും. 30 വർഷം കഴിയുമ്പോൾ തുറമുഖത്തിന്റെ പൂർണ്ണ അവകാശം സർക്കാരിൽ നിക്ഷിപ്തമാകും. പക്ഷേ നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിലെത്തിയപ്പോൾ കമ്പനിയെ പിന്മാറ്റാൻ ചരടുവലി നടന്നു. ലാൻകോ കൊണ്ടപ്പള്ളിയുടെ മേധാവിയായ ഒരു Congress MP-യെ സ്വാധീനിച്ച് ദേശീയ തലത്തിൽ തന്നെ ഇടപെട്ട് അട്ടിമറിക്കുകയായിരുന്നു എന്ന് അന്നു തന്നെ വാർത്തകൾ ഉണ്ടായിരുന്നു. ഒടുവിൽ ദുരൂഹ സാഹചര്യത്തിൽ അവർ പിന്മാറി.
VS സർക്കാർ പദ്ധതി നടപ്പാക്കുന്നതിൽ നിന്നും പിൻവാങ്ങിയില്ല. ഇന്റർനാഷണൽ ഫൈനാൻസ് കോർപ്പറേഷനെ തുറമുഖ പദ്ധതിയുടെ കൺസൾട്ടന്റായി നിയമിച്ചു. ബ്രിട്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡ്യൂറി എന്ന സ്ഥാപനത്തെ മാർക്കറ്റ് പഠനത്തിന് ചുമതലപ്പെടുത്തി. ഡ്യൂറി നടത്തിയ വിശദമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ലാൻഡ് ലോർഡ് മോഡലിൽ വിഴിഞ്ഞം തുറമുഖം നടപ്പാക്കാൻ തീരുമാനിച്ചു. ഈ രീതി പ്രകാരം തുറമുഖം സർക്കാർ ഉടമസ്ഥതയിലായിരിക്കും. നിർമ്മാണത്തിനാവശ്യമായ തുക സർക്കാർ കണ്ടെത്തും. നടത്തിപ്പിൽ മാത്രം നാമമാത്ര സ്വകാര്യ പങ്കാളിത്തം അനുവദിക്കും. 450 കോടി രൂപ ബജറ്റ് വഴിയും 2500 കോടി രൂപ SBT lead പാർട്ണറായുള്ള ബാങ്ക് കൺസോർഷ്യം വഴിയും സമാഹരിക്കാൻ നിശ്ചയിച്ചു. ഇതിന് സമാന്തരമായി പദ്ധതി നടപ്പാക്കാനുള്ള സ്ഥലം ഏറ്റെടുക്കൽ, ശുദ്ധജല വിതരണം, ദേശീയപാതയിൽ നിന്ന് തുറമുഖത്തേക്കുള്ള നാലുവരിപ്പാത, റെയിൽ കണക്ടിവിറ്റി ഇവയ്ക്കെല്ലാം വേണ്ടിയുള്ള കരട് പദ്ധതികൾ തയ്യാറാക്കാനും തുടങ്ങി. തുറമുഖ നിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള പരിസ്ഥിതി ക്ലിയറൻസിനായി 2010 ഒക്ടോബറിൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചു. പക്ഷേ Congress നേതാവ് ജയറാം രമേശിന് കീഴിലുള്ള പരിസ്ഥിതി മന്ത്രാലയം പരിസ്ഥിതി പഠനത്തിനുള്ള അനുവാദം നിഷേധിച്ചു. കേന്ദ്രം പറഞ്ഞ ഒരു പ്രധാന ന്യായം വല്ലാർപാടം, കുളച്ചൽ, മദ്രാസ്, തൂത്തുക്കുടി തുറമുഖങ്ങൾ സമീപമുണ്ട് എന്നതായിരുന്നു. കേരളം നൽകിയ രണ്ടാമത്തെ അപേക്ഷയും കേന്ദ്രം തള്ളി. ഇതിന്റെ പിന്നിലെല്ലാം കളിച്ചത് കേരളത്തിലെ Congress നേതാക്കളായിരുന്നു. അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നു. ഇടതുപക്ഷം ആവിഷ്കരിച്ച ലാൻഡ് ലോർഡ് മോഡലിൽ തന്നെ തുറമുഖം നിർമ്മിക്കുമെന്നായിരുന്നു നിയമസഭയിൽ പറഞ്ഞത്. പക്ഷേ 2015 ഓഗസ്റ്റ് വരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല. കേന്ദ്രത്തിലും കേരളത്തിലും Congress ഭരണം, എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല. അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന AK Antony കേരളത്തിലേക്ക് പുതിയൊരു വികസന പദ്ധതി കൊണ്ടുവരുന്നതിന് തനിക്ക് ധൈര്യമില്ല എന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞ കാലമാണ്. അത്രയ്ക്ക് കെടുകാര്യസ്ഥത നിറഞ്ഞായിരുന്നു ഉമ്മൻചാണ്ടി ഭരണം. ഇതിനെതിരെ വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി ശക്തമായ പ്രക്ഷോഭം LDF സംഘടിപ്പിച്ചു. ആ പ്രക്ഷോഭത്തിന്റെ നാൾവഴികൾ ഇതാണ്. വിഴിഞ്ഞം പദ്ധതി അട്ടിമറിക്കുന്ന അന്താരാഷ്ട്ര തുറമുഖ ലോബിക്കും UDF സർക്കാരിനും എതിരെ 23/10/2012-ന് ജനകീയ കൺവെൻഷൻ നടന്നു. ഉദ്ഘാടകൻ പ്രതിപക്ഷ ഉപനേതാവ് കോടിയേരി ബാലകൃഷ്ണൻ. പിന്നീട് വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി 3/4/2013-ൽ വീണ്ടും ജനകീയ കൺവെൻഷൻ നടന്നു. ഉദ്ഘാടകൻ ഡോക്ടർ TM Thomas Issac. പദ്ധതിക്ക് വേണ്ടി 16/4/2013-ന് വിഴിഞ്ഞം മുതൽ സെക്രട്ടേറിയറ്റ് വരെ മനുഷ്യച്ചങ്ങല തീർത്തു. പിണറായി വിജയൻ ആദ്യ കണ്ണി, പന്ന്യൻ രവീന്ദ്രൻ അവസാന കണ്ണി. CPIM Thiruvananthapuram ജില്ലാ സെക്രട്ടറി കടകംപള്ളി സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ 212 ദിവസം നീണ്ടുനിന്ന രാപ്പകൽ സമരം നടന്നു. ഉദ്ഘാടകൻ പിണറായി വിജയൻ. തിരുവനന്തപുരം പാർട്ടി നടത്തിയിട്ടുള്ള എല്ലാ കാലത്തെയും ഏറ്റവും നീണ്ട പ്രക്ഷോഭമായിരുന്നു ഇതെന്ന് വേണമെങ്കിൽ പറയാം. വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടിയുള്ള തെരുവിലെ ഈ പ്രക്ഷോഭം നിയമസഭയ്ക്കുള്ളിലും പ്രതിഫലിച്ചു. 8/1/2014-ന് വിഴിഞ്ഞം പോർട്ടിന്റെ പ്രവർത്തനം യുദ്ധകാലാടിസ്ഥാനത്തിൽ ആരംഭിക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷ ഉപനേതാവായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം.
3/2/2014-ന് മദർ പോർട്ട് ആക്ഷൻ കൗൺസിൽ നടത്തിയിരുന്ന നിരാഹാര സമരം 4 ദിവസം പിന്നിട്ട വേളയിൽ ജമീല പ്രകാശം, വി ശിവൻകുട്ടി, കോവൂർ കുഞ്ഞുമോൻ, AK Saseendran എന്നിവരുടെ സംയുക്ത അടിയന്തര പ്രമേയം. അങ്ങനെ നിരന്തരമായ ഇടതുപക്ഷ സമരത്തിന് ശേഷമാണ് ഉമ്മൻചാണ്ടി സർക്കാർ അനങ്ങി തുടങ്ങിയത്. തുടർന്ന് ഉമ്മൻചാണ്ടി സർക്കാർ ടെൻഡർ വിളിച്ച് തുറമുഖ നിർമ്മാണം അദാനിക്ക് കരാർ കൊടുത്തു. അദാനി മാത്രമേ ടെൻഡറിൽ പങ്കെടുത്തിരുന്നുള്ളൂ. ടെൻഡറിൽ പറഞ്ഞതിനേക്കാൾ വ്യവസ്ഥകൾ കൂടുതൽ ഉദാരമാക്കിയാണ് കരാർ ഉറപ്പിച്ചത്. ആ കരാറിനെ CPIM രൂക്ഷമായി വിമർശിച്ചു. ഉമ്മൻചാണ്ടി സർക്കാർ ഡൽഹിയിൽ വെച്ച് എത്തിച്ചേർന്ന കരാർ തികച്ചും ഏകപക്ഷീയമായിരുന്നു. പദ്ധതി ചെലവിൽ സിംഹപങ്കും സംസ്ഥാന സർക്കാരിന്റേത്. പക്ഷേ 30 വർഷക്കാലത്തെ പോർട്ടിന്റെ നടത്തിപ്പിന്റെ ലാഭം മുഴുവൻ അദാനിക്ക്. അത് കഴിഞ്ഞ് 10 വർഷം സംസ്ഥാനത്തിന് ലാഭത്തിന്റെ 1% ലഭിക്കും. 40 വർഷം കഴിയുമ്പോഴേ പോർട്ട് സംസ്ഥാനത്തിന്റേതാകൂ. ഇതിനെയാണ് വിമർശിച്ചത്. പക്ഷേ കരാർ യാഥാർത്ഥ്യമായി. എന്നാൽ വിമർശനമുള്ള LDF എന്തുകൊണ്ട് കരാറിൽ നിന്നും പിൻവാങ്ങിയില്ല എന്ന ചോദ്യത്തിന് ഉത്തരങ്ങൾ വ്യക്തമാക്കട്ടെ. കേരളമാണ് കോർപ്പറേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന്. കേരളത്തിന്റെ വികസനത്തിന് കോർപ്പറേറ്റ് നിക്ഷേപം അത്യന്താപേക്ഷിതമാണ്. ഈ ഒരു സാഹചര്യത്തിൽ കരാർ ഒപ്പിട്ട് പ്രവർത്തനം ആരംഭിച്ച ഒരു കമ്പനിയെ പുറന്തള്ളുന്നത് സർക്കാരിന്റെ വിശ്വാസ്യതയെ ബാധിക്കും. മാത്രമല്ല, നിയമക്കുരുക്കിൽ പദ്ധതി ഇല്ലാതാകും. തമിഴ്നാട്ടിലെ കുളച്ചലിൽ പുതിയൊരു തുറമുഖത്തിന് കേന്ദ്ര സർക്കാർ അനുവാദം കൊടുത്തിട്ടുണ്ട്. അത് വരുന്നതിന് മുമ്പ് Vizhinjam Port പൂർത്തീകരിക്കാൻ കഴിയണം. അതുകൊണ്ട് LDF സർക്കാർ പലവിധ തടസ്സങ്ങൾ മറികടന്ന് വേഗത്തിൽ പദ്ധതി പൂർത്തീകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുമെന്നതിന്റെ അടിസ്ഥാനത്തിൽ കേരള സർക്കാർ വലിയൊരു തലസ്ഥാന മേഖലാ വികസന പരിപാടിക്ക് രൂപം നൽകിയിട്ടുണ്ട്. അതായത് Capital City Region Development Programme ആണ് അതിന്റെ പേര്. ഏതാണ്ട് 60,000 കോടി രൂപ ചെലവ് വരുന്ന ഈ പദ്ധതി ദക്ഷിണ കേരളത്തിന്റെ മുഖച്ഛായ മാറ്റും. എല്ലാറ്റിലുമുപരി ഇന്ന് പദ്ധതിയെ എതിർക്കുന്ന ലത്തീൻ സഭ അടക്കമുള്ളവർ പദ്ധതി അടിയന്തരമായി നടപ്പാക്കണമെന്ന് പറഞ്ഞ് സമരം വരെ നടത്തി. ഇതിന്റെ പശ്ചാത്തലത്തിൽ പദ്ധതിയിൽ നിന്നും പിന്മാറില്ല, മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പ്രകടന പത്രികയിൽ LDF വ്യക്തമാക്കി. വിമർശനങ്ങളൊന്നും പിൻവലിക്കാതെ കേരളത്തിന്റെ ഉത്തമ താൽപ്പര്യത്തെ മുൻനിർത്തി പദ്ധതി നടപ്പാക്കാൻ തീരുമാനമെടുത്തത് അങ്ങനെയാണ്. UDFന്റെ ശക്തമായ എതിർപ്പുകളെ മറികടന്ന് ഈ തീരുമാനം ഇച്ഛാശക്തിയോടെ നടപ്പാക്കിയതിന്റെ വിജയമാണ് വിഴിഞ്ഞത്ത് ആഘോഷിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് തോമസ് ഐസക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.